Muvattupuzha EEC market Keecheripady റോഡിലെ അപകടക്കുഴി അടയ്ക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. പ്രദേശവാസികളുടെയും ജനങ്ങളുടെയും പ്രതിഷേധം ശക്തമായതിനെ തുടർന്നാണ് അധികൃതർ ഒടുവിൽ നടപടിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്.
ഏറെ പ്രതിഷേധങ്ങൾക്കും പരാതികൾക്കുമൊടുവിലാണ് muvattupuzha EEC market Keecheripady റോഡിലെ അപകടക്കുഴി അടയ്ക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നഗര റോഡ് വികസനവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ജോലിക്കാരും സ്ഥലത്തെത്തിയാണ് കുഴി അടയ്ക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. നിലവിലുള്ള കുഴിയുടെ വിസ്തീർണം അല്പം കൂടി കൂട്ടി താൽക്കാലികമായി ഇന്ന് കുഴി അടയ്ക്കുന്നതിനുള്ള സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. ജനങ്ങളുടെ പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് മാത്യു കുഴൽനാടൻ MLA അധികൃതരുമായി സംസാരിച്ചതിനെ തുടർന്നാണ് കുഴികൾ അടയ്ക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം കുഴിയുടെ അവസ്ഥ മനസ്സിലാക്കാനായി സ്ഥലത്തെത്തിയ മുനിസിപ്പൽ എഞ്ചിനീയറോട് വലിയ രീതിയിലുള്ള പ്രതിഷേധം പ്രദേശവാസികൾ ഉയർത്തിയിരുന്നു. നഗര റോഡ് വികസനത്തിന്റെ അവസാനഘട്ട ടാർ ചെയ്യുന്ന സമയത്ത് ഈ റോഡും ടാർ ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്.
ഈ റോഡിനെ കുറിച്ചിട്ടുള്ള ഒരു ആക്ഷേപം എന്ന് വെച്ചാൽ ഈ റോഡിന്റെ ശരിക്കുള്ള പിതൃത്വം muvattupuzha മുനിസിപ്പാലിറ്റി ആണോ അതോ PWDയുടെ ആണോ എന്നുള്ളൊരു സംശയത്തിലായിരുന്നു. അപ്പൊ ഈ കുഴിയിൽ നിരവധി അപകടങ്ങൾ, അതായത് വികലാംഗരായി, അതുപോലെ കാലുകൾ ഒടിഞ്ഞ് അങ്ങനെ ഭയങ്കരമായിട്ടുള്ള അപകടങ്ങൾ നടന്നതിനെ തുടർന്ന് ഇവിടുത്തെ പല രീതിയിലുള്ള സംഘടനാ പ്രവർത്തകരും അല്ലാതുള്ള ആളുകളൊക്കെ നിരവധി കംപ്ലൈന്റുകൾ കാര്യങ്ങൾ കൊടുത്ത് PWD ഓഫീസിലും കയറി ഇറങ്ങി ഇവിടുത്തെ കൗൺസിലർമാരെല്ലാവരും ഉൾപ്പെടെ സലാമുക്ക അതുപോലെ സുബൈർക്ക എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ഉൾപ്പെടെ കംപ്ലൈന്റുകൾ നിരവധി കൊടുത്തതാണ്. പക്ഷേ ഇതിൽ അവർക്ക് തമ്മിലായിരുന്നു, അതായത് ഈ സംഘടനകൾ തമ്മിൽ അല്ല, മറ്റേ ഈ രണ്ട് ഡിപ്പാർട്ട്മെന്റുകൾ തമ്മിലാണ് അവിടെ ഒരു തർക്കം ഉണ്ടായിരുന്നത്. അതായത് PWD ആണോ അതോ മുനിസിപ്പാലിറ്റി ആണോ എന്ന്. അതിന്റെ തർക്കം പരിഹരിക്കാൻ അത് അറിയുന്നതിന് വേണ്ടി ഞങ്ങൾ കാലങ്ങളായിട്ട് ഓടി കാര്യങ്ങൾ എഴുതി. ഇപ്പൊ നിലവിലത്തെ സാഹചര്യത്തിൽ അത് മുനിസിപ്പാലിറ്റിയുടെ റോഡാണെന്ന്, ആസി ഫണ്ടിലുള്ള റോഡാണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ ഞങ്ങൾ കൗൺസിലറും മറ്റുള്ള ആളുകളും ഇവിടെ ഉള്ളവരൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോഴും അവരെ നഗരസഭയിൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അതിന് ഫണ്ടോ മറ്റുള്ള പൈസയോ കാര്യങ്ങളോ ഇപ്പൊ നിലവിലത്തെ സാഹചര്യത്തിൽ ചെയ്യാനില്ല എന്ന് അറിഞ്ഞതിനെ തുടർന്ന് ഞങ്ങളെല്ലാവരും കൂടി UDFന്റെ എല്ലാ ആൾക്കാരും കൂടി നേരിട്ട് MLA കണ്ട് ഞങ്ങളുടെ ഇവിടുത്തെ യുവാക്കൾ, അത് യുവാക്കളാണ് ഇവിടുത്തെ ഈ യുവാക്കളാണ് ഇതിൽ മെയിൻ നേതൃത്വം. കാരണം ഇവിടെ വരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാം അനുഭവിച്ചതും നേരിൽ നിന്നൊക്കെ കണ്ടുവരുന്ന ഈ പ്രദേശത്തുള്ള യുവാക്കൾ തന്നെയാണ്. പക്ഷെ എല്ലാവരും ഞങ്ങളുടെ അടുത്ത് വന്ന് പ്രശ്നങ്ങൾ പ്രയാസങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരിട്ട് MLA കണ്ടു. MLA കണ്ട് ഈ പരാതി ബോധിപ്പിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം എത്രയും പെട്ടെന്ന് ഇവിടുത്തെ യുവാക്കളൊക്കെ വിളിച്ചാണ്. പക്ഷെ ഞങ്ങൾ പറഞ്ഞതിനെ തുടർന്ന് എത്രയും പെട്ടെന്ന് മുനിസിപ്പാലിറ്റി ഫണ്ടോ മറ്റുള്ളതോ ഒന്നും ചെയ്യാതെ ഇവിടുത്തെ muvattupuzha മുനിസിപ്പൽ ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും MLAയും കൗൺസിലർമാരെല്ലാവരും ഉൾപ്പെടെ ചെന്ന് പറഞ്ഞ്, ഞാനും എല്ലാവരും ഉണ്ടായിരുന്ന അങ്ങനെ ചെന്ന് നമുക്ക് ഉടൻ ഇന്ന് തന്നെ, ഇന്നലെയാണ് ഞങ്ങളെല്ലാവരും പൂർണ്ണമായിട്ട് കണ്ടത്. പക്ഷെ ഇന്ന് തന്നെ ഞങ്ങൾക്ക് വിട്ടു തന്ന് പൂർണ്ണമായിട്ട് ഇവിടുത്തെ മെറ്റീരിയലുകളെല്ലാം ഒഴിവാക്കി നല്ല രീതിയിൽ ടാർ ചെയ്ത് ജനങ്ങൾക്ക് യോഗ്യമാവുന്ന രീതി. ഇന്നിപ്പോ ഇവിടെ നടക്കുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത് JCB കൊണ്ടുവന്ന് ഇവിടുത്തെ മെറ്റീരിയലുകളെല്ലാം കറക്റ്റായിട്ട് നീക്കം ചെയ്ത് അതിലേക്ക് ഇവിടെ വെറ്റ് മിക്സ് മിക്സ് ചെയ്ത് അത് ആദ്യം ഇത് ചെയ്യുന്നതാണ്. മൂവാറ്റുപുഴയിലെ മറ്റേ കച്ചേരിത്താഴം പാലത്തിനോടനുബന്ധിച്ച് നടക്കുന്ന വർക്കിൽ അവിടെ ടാറിങ്ങിന്റെ വർക്ക് തുടങ്ങുന്ന അന്ന് തന്നെ ടാറിങ് ചെയ്ത് ഇതിന്റെ പണി പൂർത്തിയാക്കുന്നതാണ്.
നിരവധി ആളുകളാണ് ഈ കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടുന്നത്. പ്രദേശവാസികൾ താൽക്കാലികമായ തടസ്സങ്ങൾ കുഴിയിൽ വീഴാതിരിക്കാനായി ഇവിടെ സ്ഥാപിച്ചിരുന്നെങ്കിലും അപകടങ്ങൾ തുടർക്കഥയാകുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വികലാംഗനായ യുവാവിന് മൂന്ന് വിരലുകളാണ് അപകടത്തിൽ നഷ്ടമായത്. ഇതിനെ തുടർന്നാണ് പ്രതിഷേധം കനത്ത രീതിയിലേക്ക് മാറിയിരുന്നത്.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.